ആദ്യമായി ഉടലെടുക്കേണ്ടത് നല്ലൊരു വിദ്യാഭ്യാസ സംസ്കാരമല്ലേ? വിദ്യാഭ്യാസം കടൽ പോലെയാണ്. ശക്തമായി ആടി ഉലഞ്ഞു വരുന്ന തിരമാലകൾ ശാന്തമായി തീരത്തണഞ്ഞ് ശാന്തമായി തന്നെ കടലിലേക്ക് തിരികെ മടങ്ങുന്ന കാഴ്ച നാം സാധാരണയായി കാണുന്നതാണ്. തീരത്ത് അണയുന്നത് കടലമ്മ കൊണ്ടുതരുന്നതാണ് എന്ന ചൊല്ല് മുക്കൂർക്കിടയിൽ പഴമയായുണ്ട്. ഇവിടെ വിദ്യാഭ്യാസത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത് അറിവാണ്. നല്ല അറിവും അതുപോലെ തന്നെ മോശം അറിവുമുണ്ട്. പഠന വിഷയം പോലെ എല്ലാ വിഷയവും ആ അറിവിൽ ഉണ്ട്. നാം തിരഞ്ഞെടുക്കുന്ന രീതിയാണ് ഇവിടെ പ്രധാനം. അധ്യാപകർ, രക്ഷാകർത്താക്കൾ, സഹപാഠികൾ, ചുറ്റുപാടുള്ളവർ, മാർഗദർശനം നൽകുന്നവർ, ഇവരൊക്കെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഈ തിരഞ്ഞെടുപ്പിൽ സഹായിക്കുന്നു. പഠനം മാത്രമല്ല വിദ്യാലയങ്ങളിൽ നടക്കുന്നത്. പഠന നിലവാരത്തോടൊപ്പം ഒരു കുട്ടിയുടെ വ്യക്തിത്വ വികാസത്തിന് വേണ്ടിയുള്ള നടപടികളും അവിടെ നടക്കുന്നുണ്ട്. സ്കൂൾ അസംബ്ലി, ക്ലാസ് മുറിയിലെ പഠനം, പാഠ്യേതര വിഷയത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങൾക്കായുള്ള ക്ലാസ് മുറിക്കപ്പുറമുള്ള പഠനം, ഇവയൊക്കെ കുട്ടികളുടെ കഴിവുകൾ കണ്ടുപിടിച്ച് അവ വളർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമവും ശരിയായ ദിശാബോധവും സ്കൂളുകൾ നൽകുന്നു. കലാകായിക പരിശീലനങ്ങൾ, വിവിധ ക്ലബ്ബുകളുടെ അംഗത്വം വഴി കുട്ടികൾക്ക് ലഭ്യമാകുന്ന കഴിവുകൾ, സന്നദ്ധ സേവനത്തിനായുള്ള പരിശീലനം, കുട്ടികളിൽ ശീലങ്ങളും സർഗാത്മകമായ കഴിവുകളും പരിപോഷിക്കുന്നതിനായുള്ള അഭ്യസനങ്ങൾ എന്നിവ ഓരോ കുട്ടിയുടെ അഭിരുചിക്കനുസരിച്ച് പ്രോത്സാഹനം നൽകുന്നു. ധാർമ്മിക മൂല്യങ്ങൾ മനസ്സിലാക്കി കൊടുത്ത് പ്രവർത്തന പഥത്തിലേക്ക് ഒരു കുട്ടിയെ നയിക്കുവാനും വിദ്യാലയങ്ങൾ സഹായിക്കുന്നു. അവിടെ കച്ചവട സംസ്കാരവും മത്സരബുദ്ധിയും വിഭാഗീയ ചിന്തകൾക്ക് വഴിവെക്കുന്ന പ്രവർത്തനങ്ങളോ സ്ഥാപനത്തിൻ്റെ പേരിലുള്ള തൻപോരുമയോ അല്ല പരിശീലിപ്പിക്കുന്നത്. നാളെയുടെ ഉത്തമ പൗരന്മാരും വിവിധ മേഖലകളിൽ അറിവ് നേടുന്ന വിദ്യാസമ്പന്നരും പരിചയസമ്പന്നരുമായ തൊഴിൽ വൈഭവമുള്ള ഉദ്യോഗാർത്ഥികളെയാണ് അവിടെ സൃഷ്ടിക്കുന്നത്. തൊഴിലിൽ വലിപ്പച്ചെറുപ്പമല്ല രൂപപ്പെടുന്നത്, പ്രാവീണ്യമുള്ള പരിചയസമ്പന്നരാണ് നാളെയുടെ കരുത്ത്. പഠന വിഷയങ്ങളിൽ മാത്രമല്ല, അവർ ആർജിച്ച പാഠ്യേതര പ്രവർത്തനങ്ങളിലെയും ധാർമ്മിക മൂല്യങ്ങളിലെയും മികവ് അവരെ വരും കാലങ്ങളിൽ അവരുടെ സ്വഭാവ രൂപീകരണത്തിലും വ്യക്തിപ്രഭാവത്തിനും രൂപം നൽകുന്നു. ഓരോ വിദ്യാലയവും അവരുടെ പേരും പെരുമയും വിലയിരുത്തേണ്ടത് പിൽക്കാലത്ത് അവരുടെ ഓരോ വിദ്യാർത്ഥിയും ഭാവിയിൽ എവിടെ എത്തി എന്നതുപോലെ തന്നെ ആ കുട്ടികൾ മാനുഷിക മൂല്യങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യം നൽകുന്നു എന്നത് വിലയേറിയ കാര്യമാണ്. പാഴ്വസ്തുക്കളെ സൃഷ്ടിച്ചാൽ ആ രാജ്യം പാഴ്വസ്തുക്കൾ കൊണ്ട് നിറയും. ഗുണമേന്മയുള്ളതോ എന്നും നിലനിൽക്കുന്നു.
മൂല്യത്തിൽ അടിയുറച്ച വിദ്യാഭ്യാസം ഉണ്ടാവേണ്ടതും അതിനെ ശരിയായ രീതിയിൽ വിലയിരുത്തേണ്ടതും നിലനിർത്തേണ്ടതും ഒരു നല്ല രാജ്യത്തിൻ്റെ മാനവ വിഭവശേഷിയുടെ അഭിവൃദ്ധിയെ സൂചിപ്പിക്കുന്നു. ആത്യന്തികമായ ജീവിതത്തിൽ വേണ്ടത് സന്തോഷവും സമാധാനവുമാണ്. പാകവും പക്വതയുമാർന്ന മനസ്സ് എല്ലാ രീതിയിലും രൂപം കൊള്ളുന്നതും വിദ്യാലയങ്ങളിലെ വിവിധ പരിശീലനങ്ങൾ വഴിയാണ്. സ്വയം അറിയുവാനും വിലയിരുത്തുവാനും തിരുത്തലുകൾ നടത്തുവാനും ജീവിതത്തിൽ മുന്നേറുവാനും വിദ്യാഭ്യാസം നമ്മെ സഹായിക്കുന്നു. അതിനുള്ള ശ്രമങ്ങൾ വീടിൻ്റെയും നാടാകുന്ന സമൂഹത്തിൻ്റെയും ഭാഗത്തു നിന്ന് ഉണ്ടാവണം. കൂട്ടുത്തരവാദിത്വം എല്ലാവരുടെയും കടമയാണ്. വിദ്യാലയങ്ങൾ തുറക്കുന്ന ഇന്ന് വിദ്യാഭ്യാസത്തിൻ്റെ പവിത്രത നഷ്ടപ്പെടുത്താതെ ഒപ്പം നല്ല അറിവിൻ്റെ സംസ്കാരവും ഇവിടെ പിറവിയെടുക്കട്ടെ. നല്ലൊരു നാളേക്കായി. John Kurian, J K V Image Programs.